ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മോടൊപ്പം വസിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ ഏറ്റുപറയാം. പിറവിത്തിരുനാളിൻ്റെ ഈ ഒരുക്കകാലത്ത് ദൈവസാന്നിധ്യം അടുത്ത് അനുഭവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം. John chapter one verse fourteen. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. യോഹന്നാൻ സുവിശേഷത്തിലെ ഒരു പ്രധാന ആശയമാണിത്. വചനം നമുക്കിടയിൽ വസിച്ചു. അനാദി മുതൽ പിതാവിനോടുകൂടെ ഉണ്ടായിരുന്നത് മഹത്വം നിറഞ്ഞ വചനം മനുഷ്യരൂപം ധരിച്ച് ഇതാ ലോകത്തിലേക്ക് വന്നു. ഇതാണ് മനുഷ്യാവതാരത്തിൻ്റെ മഹത്വം. പിതാവിൻ്റെ ഏകജാതനായ പുത്രൻ തമ്പുരാൻ സ്വർഗത്തിൻ്റെ മഹിമപ്രതാപങ്ങളെ വെടിഞ്ഞ് നമ്മുടെ വീണ്ടെടുപ്പിനായി മനുഷ്യനായി അവതരിക്കുന്നു. അതായത് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം നമുക്ക് ദൂരെയുള്ള ഒരാശയമല്ല, ഒരു കേവല ഐഡിയോളജിയുടെ പേരല്ല ദൈവം. മറിച്ച് നമ്മുടെ കൂടെ ആയിരിക്കുന്ന, നമ്മുടെ ഭാഷ സംസാരിക്കുന്ന, നമ്മുടെ കണ്ണീര് കാണുന്ന മിശിഹായാണ് അവൻ. അങ്ങനെ കർത്താവിനെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് അപ്രാപ്യമായ മറ്റൊരു ലോകത്ത് മറഞ്ഞിരിക്കുന്ന ഒരാളായല്ല ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. കൂടെയുണ്ട് കർത്താവ്. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളിലും നമ്മുടെ കൂടെ ഉള്ളവനാണ് നമ്മുടെ കർത്താവ്. ആ തിരിച്ചറിവോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, മാംസമായ വചനമേ, എൻ്റെ കുറവുകളെ, എൻ്റെ ക്ഷീണങ്ങളെ തൊട്ടറിയുന്ന ദൈവമേ, എൻ്റെ അനുദിന വ്യാപാരങ്ങളിലേക്ക് നീ വന്ന് വസിക്കണമേ. എൻ്റെ ജീവിതാവസ്ഥയിലേക്ക്, എൻ്റെ ആരോഗ്യത്തിൻ്റെ അവസ്ഥകളിലേക്ക്, എൻ്റെ ഉത്കണ്ഠകളിലേക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക്, എൻ്റെ പഠനത്തിലെ ബുദ്ധിമുട്ടുകളിലേക്ക്, എൻ്റെ തൊഴിലിടങ്ങളിലെ ഞെരുക്കങ്ങളിലേക്ക് മാംസമായി അവതരിച്ച വചനമേ, നീ വന്ന് വസിക്കണമേ. കർത്താവേ, എൻ്റെ വാക്കുകൾക്ക് നീ സത്യം നൽകണമേ. എൻ്റെ പ്രവൃത്തികൾക്ക് നീ സ്നേഹം പകരണമേ. എൻ്റെ ചിന്തകളിലേക്ക് നീ പ്രകാശം ചൊരിയണമേ. എൻ്റെ എല്ലാ വ്യാപാരങ്ങളിലേക്കും നിൻ്റെ കരുണയുടെ സ്പർശം ഉണ്ടാകട്ടെ.
കാലിത്തൊഴുത്തിൽ കുഞ്ഞായി ശിശുവായി പിറന്ന സ്നേഹമേ, നിന്റെ സാന്നിധ്യം എൻ്റെ ഇന്നത്തെ ദിവസത്തെ ആനന്ദപൂർണമാക്കട്ടെ. നിന്നെ അറിയുന്നതിൻ്റെ, നിന്നോട് ചേർന്നിരിക്കുന്നതിൻ്റെ ആനന്ദം ഇന്ന് ഞാൻ അനുഭവിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.